നമസ്കാരം. ഇന്ന് 2025 മെയ് 24 ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. പുതുവഴി വെട്ടുന്നവർ. എൻ എൻ കക്കാടിന്റെ വഴിവെട്ടുന്നവരോട് എന്ന കവിതയിലെ ഇനി പറയുന്ന വരികൾ കേരളത്തിലെ സമകാല സാഹചര്യവുമായി ചേർത്ത് വെച്ച് നോക്കുന്നത് കൗതുകകരമായിരിക്കും. ഇരുവഴിയിൽ പെരുവഴി നല്ലു പെരുവഴി പോ ചങ്ങാതി, പെരുവഴി കൺമുന്നിലിരിക്കെ പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ. ദുരിതങ്ങൾ പലത് താണ്ടിയാലും നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ പുതുവഴി വെട്ടാമെന്നും അതിലൂടെ സഞ്ചരിച്ച് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും നവലോകത്തിലേക്ക് ചുവടുവെക്കാമെന്നും ലോകത്തിന് കാണിച്ചു തരികയാണ് പിണറായി വിജയൻ നയിക്കുന്ന എൽഡിഎഫ് സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ സമാപന റാലിയിൽ പ്രകാശിപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ കണ്ണോടിച്ചാൽ 4 വർഷം മുമ്പ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽഡിഎഫ് ജനങ്ങൾക്ക് മുന്നിൽ വെച്ച 900 വാഗ്ദാനം കാണാം. ആ വാഗ്ദാനങ്ങളിൽ വലിയ പങ്കും ഇതിനകം സാർത്ഥകമാക്കി. പൂർത്തിയാകാത്തവയുടെ പ്രവർത്തന പുരോഗതി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട് റിപ്പോർട്ടിൽ. മാത്രമോ, പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് പുറമെ വിവിധ വകുപ്പുകൾ നടപ്പാക്കിയ 83 പദ്ധതികളെക്കുറിച്ചും വിശദീകരിക്കുന്നു. പറഞ്ഞതും പറഞ്ഞതിനപ്പുറവും ചെയ്യാൻ കെൽപ്പുള്ള സർക്കാരാണ് ഇതെന്നതിന്റെ നേർസാക്ഷ്യം. 4 വർഷമായി കേരളം പിന്നിട്ട വികസന വഴികളെക്കുറിച്ചുള്ള സമഗ്ര രേഖ മാത്രമല്ല, ഒരു ജനകീയ സർക്കാർ എങ്ങനെ ജനങ്ങളുടെ ആശയാഭിലാഷങ്ങൾ നിറവേറ്റുന്നുവെന്നതിന്റെ രേഖാചിത്രമാണ് ഈ പ്രോഗ്രസ് റിപ്പോർട്ട്. യൂണിയൻ സർക്കാർ പ്രതികാരപൂർവ്വം അടിച്ചേൽപ്പിക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ സൃഷ്ടിച്ച കടുത്ത ഞെരുക്കത്തിനിടയിലും ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കാൻ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഭാവനാപൂർണമായ നേതൃത്വത്തിന് കീഴിൽ മന്ത്രിമാരുടെ കൂട്ടായ പ്രവർത്തനത്തിന് സാധ്യമാകുന്നു എന്നതും ശ്രദ്ധേയം. പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ വിലയിരുത്തലിനായി അവതരിപ്പിക്കുക എന്നത് 8 വർഷമായി കേരളം കാണുന്ന കീഴ്വഴക്കമാണ്. 2016-ൽ അധികാരമേറ്റ ശേഷം ഓരോ വാർഷികാഘോഷത്തിലും തങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ എത്രത്തോളം നടപ്പാക്കിയെന്നതിന്റെ വിശദാംശങ്ങളും ഇനി എത്രമാത്രം നടപ്പാക്കാനുണ്ടെന്നതിന്റെ മാർഗരേഖയും അച്ചടിച്ച് പുറത്തിറക്കുന്ന രീതി രാജ്യത്ത് വേറൊരു സംസ്ഥാനത്തുമില്ല. 2016-ൽ ചുമതലയേറ്റ ഒന്നാം പിണറായി സർക്കാരിന് 2021-ൽ ഭരണ തുടർച്ച ലഭിക്കുമ്പോൾ കേരളത്തിൽ പുതുചരിത്രം പിറക്കുകയായിരുന്നു. ഓഖിയും പ്രളയവും മഹാമാരിയും ഒറ്റ മനസ്സോടെ നേരിട്ടാണ് നമ്മൾ നവകേരളത്തിലേക്ക് ചുവടുവെക്കുന്നത്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായി. മലയോര തീരദേശ ഹൈവേകളടക്കം പശ്ചാത്തല സൗകര്യ വികസന, ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യവസായ, ടൂറിസം മേഖലകളിലെ അതിശയിപ്പിക്കുന്ന നേട്ടങ്ങൾക്ക് നാം സാക്ഷിയായി. സർക്കാർ സേവനങ്ങൾ ഞൊടിയിട കൊണ്ട് ലഭ്യമാകുന്ന തരത്തിലേക്ക് കേരളം വളർന്നു.
4.5 ലക്ഷത്തിലധികം കുടുംബങ്ങൾ ലൈഫ് വീടുകളുടെ സുരക്ഷിതത്വം അനുഭവിക്കുന്നു. അതിദരിദ്രരില്ലാത്ത കേരളമെന്ന ലക്ഷ്യം ഏറെക്കുറെ സാധ്യമായി. ഈ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് 43,058 പട്ടയമാണ് വിതരണം ചെയ്തത്. 4 വർഷത്തിനിടെ 2,23,945 പട്ടയം വിതരണം ചെയ്ത് മുൻ LDF സർക്കാരിന്റെ 1,77,011 പട്ടയമെന്ന റെക്കോർഡ് മറികടന്നു. 9 വർഷത്തിൽ 4 ലക്ഷത്തിലധികം പേർ ഭൂമിയുടെ അവകാശികളായി മാറിയെന്ന് ചുരുക്കം. ക്ഷേമ പെൻഷനുകൾ പ്രതിസന്ധികൾക്കിടയിൽ ജനങ്ങളിലെത്തിക്കാൻ കഴിയുന്നതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഈ സർക്കാർ അഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ പെരുവഴിയിൽ ഉപേക്ഷിച്ച ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, ഇടമൺ കൊച്ചി പവർ ഹൈവേ എന്നിവ നടപ്പാക്കാനായി. സ്ഥലമെടുപ്പിനായി 6,000 കോടി സംസ്ഥാനം നൽകിയതുകൊണ്ട് മാത്രമാണ് ദേശീയപാത 66 യാഥാർത്ഥ്യമാകുന്നത്. നിക്ഷേപ ഉച്ചകോടി വഴിയും അസംഖ്യം സംരംഭങ്ങളിലൂടെയും സ്റ്റാർട്ടപ്പുകളിലൂടെയുമുള്ള തൊഴിലവസരങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുകയാണ്. പ്രകടന പത്രികയിൽ പറഞ്ഞതിനപ്പുറമുള്ള കാര്യങ്ങളിൽ പലതും വിജ്ഞാന സമ്പദ്ഘടനയുമായി ബന്ധപ്പെട്ടതാണെന്നതും പ്രതീക്ഷ നൽകുന്നു. ഒരു നല്ല കാര്യവും നടക്കാത്ത നാട്, ആര് ഭരിച്ചാലും പാവപ്പെട്ടവന്റെ ജീവിതം ദുഷ്കരം എന്നൊക്കെയുള്ള പരിഹാസങ്ങൾക്ക് ഇനി കേരളത്തിൽ ഇടമില്ല. കാരണം വികസനത്തിന്റെ ജനകീയ പരിപ്രേക്ഷ്യമാണ് ഈ സർക്കാർ ജനങ്ങളുടെ മുന്നിൽ വെച്ചത്. വീണ്ടും ഒരു ഭരണ തുടർച്ച ഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.